ശബരിമലയിൽ ഭക്തർക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നില്ലെന്ന് ആരോപിച്ച് ശബരിമല കർമ്മസമിതി. രാഷ്ട്രീയവിരുദ്ധമായ ഒരു ദേവസ്വം ബോർഡ് ശബരിമലയ്ക്ക് അനിവാര്യമാണ്. ഈശ്വര വിശ്വാസികളല്ലാത്തവർ ഭരിക്കുമ്പോൾ ഇതിനപ്പുറവും സംഭവിക്കുമെന്ന് അഡ്വക്കേറ്റ് കെ ഹരിദാസ് Kerala Vision ന്യൂസിനോട് പത്തനംതിട്ടയിൽ പറഞ്ഞു. ഭക്തർക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കാത്ത ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ശബരിമല കർമ്മസമിതി നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അടിസ്ഥാന സൗകര്യങ്ങൾ എത്രയും വേഗം ഒരുക്കിയില്ലെങ്കിൽ ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കുമെന്ന് അയ്യപ്പ സേവാ സമാജം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ജയൻ ചെറുവള്ളിൽ പറഞ്ഞു.
ഇത് യാതൊരു പ്ലാനിങ്ങും പദ്ധതിയും ഇല്ല. അവിടെ കട്ടള എങ്ങനെ വെക്കാം, ചെമ്പുവാള എങ്ങനെ കൊണ്ടുപോകാം, ശ്രീകോവിലിന്റെ സ്വർണം പൂശിയതൊക്കെ എങ്ങനെ അടിച്ചു മാറ്റാം, ഇതാണ് അവിടെ ഉള്ള ഭരണാധികാരികളുടെ ആഗ്രഹവും ലക്ഷ്യവും. അപ്പൊ അതുകൊണ്ടാണ് ഈ പാളിച്ച സംഭവിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ വിമുക്തമായ ഒരു ദേവസ്വം ബോർഡ് ശബരിമലയ്ക്ക് അനിവാര്യമാണ്, യാതൊരു സംശയവുമുണ്ട്. ഇനി ഈ രാഷ്ട്രീയക്കാരെ നിറച്ചിട്ടുള്ള ഒരു ഭരണസമിതിയെ അവിടെ നിലനിർത്തിക്കൊണ്ട് ശബരിമല തീർത്ഥാടനം ഭംഗിയായിട്ട് നടത്താൻ കഴിയില്ല. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ഈ ദേവസ്വം ബോർഡിന് എതിരെ അല്ലെ ഭരണാധികാരികൾക്ക് അധികാരികൾക്കെതിരെ ഉണ്ടാകും എന്നുള്ളതിന് സംശയം വേണ്ട.
തീർത്ഥാടനം വരും എന്നുള്ളത് ദേവസ്വം ബോർഡിനും അല്ലെങ്കിൽ സർക്കാരിനുമൊക്കെ തന്നെ നേരത്തെ അറിയാവുന്ന കാര്യമാണ്. അവിടെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് വളരെ യാഥാ ഒരു യാഥാർത്ഥ്യം. കാരണം മുൻ മുൻ വർഷങ്ങളിലൊക്കെ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട അവലോകന യോഗങ്ങൾ മന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിക്കാറുണ്ട്. ഇത്തവണ അങ്ങനെയുള്ള അവലോകന യോഗങ്ങളൊന്നും തന്നെ വിളിച്ചിട്ടില്ല, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല, ക്രൗഡ് മാനേജ്മെന്റ് എങ്ങനെ ചെയ്യണം ഇതൊന്നും തന്നെ അവര് വേണ്ട വിധത്തിൽ ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൂടാതെ ശബരിമലയിലെ മുൻകാലങ്ങളിലൊക്കെ തന്നെ ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിക്കാറുണ്ടായിരുന്നു പമ്പയിലൊക്കെ തന്നെ. ഇന്ന് ഇത്തവണ പമ്പയിലൊക്കെ ബയോ ടോയ്ലറ്റുകൾ ഒന്നും തന്നെ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.